രാഹുൽ ZOMATOയിൽ ഭക്ഷണം ഓർഡർ ചെയ്യാറുണ്ടോ?
ഓർഡർ ചെയ്യാറുണ്ട്.
പക്ഷെ അത് എത്രത്തോളം സേഫ് ആണെന്നാണ് വിചാരിക്കുന്നത്?
എനിക്കിതുവരെ അങ്ങനെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഓർഡർ ചെയ്യുന്നു, വരുന്നു, കഴിക്കുന്നു. അതിനപ്പുറത്തോട്ട് നമ്മളൊന്നും ചിന്തിക്കാറില്ല.
പക്ഷെ ഇനി മുതൽ ZOMATOയിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന രീതിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലാണ് സംഭവം നടക്കുന്നത്. ഫ്രഷ് മെനു എന്ന് പറയുന്ന ഒരു കടയിൽ നിന്ന്, ഫ്രഷ് മെനു, അതെ ഫ്രഷ് മെനു എന്ന് പറയുന്ന ഒരു കടയിൽ നിന്ന് ഒരാള്, അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരുപാട് ദിവസങ്ങളായി പുറത്തൊന്നും ഭക്ഷണം കഴിക്കാറില്ല, എന്നാൽ ഇന്നൊന്ന് കഴിച്ചേക്കാം എന്ന് പറഞ്ഞ് ഈ ഫ്രഷ് മെനുവിൽ നിന്ന് സലാഡ് പോലത്തെയുള്ള എന്തൊരു ഭക്ഷണം വാങ്ങി.
ഉം.
അദ്ദേഹത്തിന്റെ കഷ്ടകാലത്തിന് ആ പാത്രം തുറക്കുന്നതിന് മുൻപ് തന്നെ അതിലൂടെ പുഴു അഴിച്ചു പോകുന്നു, ജീവനുള്ള പുഴു അഴിച്ചു പോകുന്നത് അദ്ദേഹം കണ്ടു. എന്നിട്ട് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ ആ ഫോട്ടോസും അതിന് ബന്ധപ്പെട്ട ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കുറെ കാലത്തിന് ശേഷം ഒന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, അത് ഇങ്ങനെയായി പോയി. എന്ത് വിശ്വാസത്തിലാണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക? ഇത്തരം ഓർഡർ ചെയ്തു വരുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഈ ഫ്രഷ് മെനു, ആ പേരാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫ്രഷ് ആയിട്ട്, അതായത് പുഴു വരെ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ഫ്രഷ്. അത് നല്ലൊരു കാര്യമല്ലേ? പുഴുവിന് വരെ ഫ്രഷ് ആയിട്ട് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാല് അവരതിനെ ഉണ്ടാക്കുന്നോണ്ടല്ലേ ആ പുഴുവിനെ ഫ്രഷ് ആയിട്ട് കിട്ടുന്നത്.
ആക്ച്വലി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇവര് നൽകിയ മറുപടി, ഈ നമ്മൾ ഈ പരാതിപ്പെട്ടതിന് ശേഷം ഈ കമ്പനി കൊടുത്ത മറുപടി വന്നിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം കോമഡി ആയി തോന്നി. എനിക്കത് വായിച്ചു തരാം ഞാനത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രഷ് മെനുവിൽ 100% പ്രകൃതിദത്തമായ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും ഫ്രഷായും പോഷക സമൃദ്ധവുമായ ആഹാരം എത്തിക്കുകയാണ് ഞങ്ങളുടെ കടമ. ഭക്ഷണം തയ്യാറാക്കുമ്പോഴും പാക്ക് ചെയ്യുമ്പോഴുമെല്ലാം വൃത്തിയും സുരക്ഷിതത്വവും എല്ലാം ഉറപ്പാക്കുന്നതാണെന്നും ഈ ചെറിയ പിഴവ് സംഭവിച്ചത്, ഇതൊരു ചെറിയ പിഴവ് സംഭവിച്ചതാണെന്നും മേലിൽ ആവർത്തിക്കില്ലെന്നും ഫ്രഷ് മെനു. ഒന്നാ പക്ഷെ അവര് സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്.
അവർക്ക് അങ്ങനെയല്ല പറയാൻ പറ്റൂ.
100% പ്രകൃതിദത്തമായ സാധനങ്ങൾ, പുഴു 100% പ്രകൃതിദത്തമാണ്, പോഷക ഗുണങ്ങളുമുണ്ട്.
അതെ.
അതുകൊണ്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളിതൊരു കോമഡിയായി പറഞ്ഞു വെക്കുമ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ജോലിക്ക് പോകുന്നവരൊക്കെ നമുക്ക് എല്ലായ്പ്പോഴും വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കണമെന്നില്ല.
ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തു നിന്നാണ് ഭക്ഷണം വാങ്ങിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ സിറ്റി പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ ആളുകളും ഏതെങ്കിലും ഒരു നേരം zomato അല്ലെങ്കിൽ സ്വിഗ്ഗി ഏതെങ്കിലും പോലുള്ള ആപ്ലിക്കേഷനുകൾ, ഓൺലൈൻ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങാറുണ്ട്.
ഭക്ഷണം കഴിക്കുന്നത് സ്വിഗ്ഗി, അതെ, ഓൺലൈൻ ആപ്ലിക്കേഷൻസ്.
അതിൽ കൂടുതലും വരുന്ന ഹോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഏതെങ്കിലും ഹോട്ടലുകളായിരിക്കും. അത് പലപ്പോഴും ഇവരത് ശ്രദ്ധിക്കാറില്ല. ഈ ആപ്ലിക്കേഷനുകൾ ഇവരെല്ലാം ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്ത് അക്കോമഡേറ്റ് ചെയ്ത് വെക്കും. പക്ഷേ ഇവർക്ക് വരുന്ന നെഗറ്റീവ് റിവ്യൂകൾ അത് പലപ്പോഴും ഇവർ ശ്രദ്ധിക്കാറില്ല. അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആകാം പലപ്പോഴും.
പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ, നമ്മള് ഈ പൈസ കൊടുക്കുന്നത്, ഇപ്പൊ നമ്മൾ നേരിട്ടിട്ട് ഒരു കടയിൽ പോയിട്ട് ദോശയും ചമ്മന്തിയും കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടിപ്പോയി 3 ദോശ കഴിച്ചാൽ 30 രൂപ വരും.
അതെ.
ഇതേ 3 ദോശ ഒരു ദോശ സെറ്റായിട്ട് നമ്മൾ ZOMATOയിലൂടെ വാങ്ങുന്നത് ഒരു 100, 120, 150 രൂപയ്ക്കാണ് നമ്മളത് വാങ്ങുന്നത്.
ഉം.
അത്രത്തോളം പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്നത് എന്തുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് അതിന് പറ്റാത്തത് കൊണ്ടോ ആയിരിക്കാം.
അതെ.
നമ്മൾ ഇത്രയും പൈസ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് ആ ഭക്ഷണത്തിന്, മനസ്സിലാക്കണം. അവിടെ അവർ തരുന്ന, അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് ഫുഡ് ഉണ്ട് ഇല്ലേ, അതിനൊരു മിനിമം ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഈ സോക്കോൾഡ് പേരുകളാണ് ഇന്ന് എല്ലാ കമ്പനികൾക്കും നമ്മൾ ഫ്രഷ് ഹോം, ഫ്രഷ്, ഞാൻ ഒരു കമ്പനിയെ എടുത്തു കുറ്റം പറയുകയില്ല, പക്ഷെ നാച്ചുറൽ, അതെ.
നാച്ചുറൽ ആണ് തോന്നിപ്പിക്കുന്ന രീതിയിൽ.
തട്ട് ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും തട്ടുകടകളാ.
ഉം.
എന്നീ തട്ടുകട അല്ലെങ്കിൽ പോലും പേര് തട്ടുകട എന്നാണ്. കാരണം തട്ടുകടയ്ക്ക് മലയാളികൾക്കുള്ള ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം ഈ കടകൾക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വെക്കുന്നതാണ്.
അത് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു തട്ടുകടയിൽ പോയി കഴിഞ്ഞാൽ 8 രൂപ 10 രൂപ ആയിരിക്കും ഒരു ദോശയ്ക്കോ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം.
യെസ്, മിനിമലായി കഴിക്കാൻ പറ്റും.
കാരണം വലിയ രീതിയിലുള്ള ഒന്നും കാണില്ല. ഇപ്പം ദോശയും ചമ്മന്തി ആയിരിക്കും, ഇതിൻ്റെ കൂടെ ചട്നി എല്ലാം തരും. പക്ഷെ നമ്മൾ വേറൊരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു 3 ദോശ വാങ്ങിച്ചു കഴിഞ്ഞാൽ കറി വാങ്ങിച്ചില്ലെങ്കിൽ അവർ ദോശ തരത്തില്ല.
തരത്തില്ല.
പൊറോട്ട വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗ്രേവി തരത്തില്ല. എന്തെങ്കിലും കറി നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചേ പറ്റുള്ളൂ. പക്ഷെ തട്ടുകടയിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഗ്രേവി കിട്ടും. അപ്പൊ നമുക്ക് ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് കുറച്ച് പൈസ സമ്പാദിച്ച് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരാൾക്ക് തട്ടുകട എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടാണ് പലരും തട്ടുകടയിലേക്കൊക്കെ പോകുന്നത്.
അതെ, ആ പേരാണ് ഇവരിപ്പോ മാർക്കറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഫ്രഷ് അല്ലെങ്കിൽ നാച്ചുറൽ എന്നുള്ള വാക്കുകൾ. ഈ വാക്കുകളെ വല്ലാണ്ട് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട്.
എനിക്ക് തോന്നുന്നു മലയാളികളെല്ലാം ഏറ്റെടുത്തൊരു കാര്യമാണ്. അവർക്കിപ്പോൾ സാമ്പത്തികപരമായിട്ട് അത്യാവശ്യം നിൽക്കുന്നതുകൊണ്ട് അവർക്കെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള വേണം, എല്ലാം ഹോം മെയ്ഡ് ആയിട്ടുള്ള വേണം.
യെസ്,
ഇപ്പൊ നമ്മൾ തന്നെ പച്ചക്കറി കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നാച്ചുറൽ പച്ചക്കറി, വിഷവസ്തുക്കൾ അടിക്കാത്ത പച്ചക്കറികൾ.
നാച്ചുറൽ, അതെ, ജൈവ
പിന്നെ ഇഷ്ടം പോലെ ഇപ്പം പേസ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ പണ്ട് കോൾഗേറ്റും ക്ലോസപ്പും ആണെങ്കിൽ ഇപ്പൊ അവര് അതിൽ നിന്നും മാറിയിട്ട്
അതില് വരെ മറ്റേ ആയുർവേദത്തേക്ക് കൊണ്ടുപോയി വെച്ച് അതിനെ കുറച്ച് നാച്ചുറലിസ്റ്റിക് ആക്കിയിട്ടാണ് സെല് ചെയ്യുന്നത്.
ആ എപ്പോഴും എല്ലാത്തിനകത്തും ഒരു ആയുർവേദിക് അല്ലെങ്കിൽ ആ ഒരു നാച്ചുറലിസ്റ്റിക് സാധനങ്ങൾ ഇവർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എക്സ്ട്രാ പൈസ ആഡ് ചെയ്യും.
യെസ്,
ഇതിനകത്ത് എല്ലാം കെമിക്കലായിരിക്കും യൂസ് ചെയ്യുന്നത്,
സ്വാഭാവികം.
ഒന്നും കാണത്തില്ല. പക്ഷെ ഇതിനകത്തൊരു നാച്ചുറലും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും ആളുകൾ വിചാരിക്കും, ആ ഇത് നാച്ചുറലാ നമുക്ക്.
യെസ്, ഇത് ആളുകളെ കബളിപ്പിക്കുകയാണ്. ശരി, അങ്ങനെ അവർ അല്ലെങ്കിൽ പറ്റിക്കട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ആളുകളെ ഹനിക്കുന്ന രീതിയിൽ? ഇപ്പൊ പണ്ട് കാൽബറിയിൽ പുഴുവിനെ കിട്ടിയപ്പോ വലിയ വിവാദങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കി.
ഉം.
നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ പോലും നമ്മൾ വലിയ രീതിയിൽ ബഹളം വെച്ചു. ഇതിപ്പോ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബാംഗ്ലൂരാണ് ഈ സമയം. ഇത് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് ഇല്ലേ?
അല്ല, നമ്മുടെ ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ പലയിടത്തും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നടക്കും. കൊച്ചു കൊച്ചല്ല, വലിയ കാര്യങ്ങൾ തന്നെയാണ്. അത് വൃത്തിയില്ലായ്മ കൊണ്ടാണ്. പലപ്പോഴും ഈ ഫുഡ് സേഫ്റ്റി ആളുകൾ കൃത്യമായി അത് പരിശോധിക്കാറില്ല. ഈ അവര് ഞാൻ ചില സമയത്തുണ്ട് ഒരു മാസം അടുപ്പിച്ച് എല്ലാ കടകളിലും കയറും. ഇല്ല, പിരിവിന് ആളുകൾ ചെല്ലുന്നതിന് തൊട്ട് ഒരു മാസം അടുപ്പിച്ച് എല്ലാവരും കൂടെ ചെന്ന് കയറി ഭയങ്കര പ്രഹസനമായിരിക്കും.
യെസ്,
ഇവിടുന്ന് ഇത്ര കിലോ പിടിച്ച് അവിടുന്ന് ഇത്ര കിലോ പഴയ ആഹാരങ്ങൾ പിടിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഡെയിലി ഇത് കൂട്ട്. ഒന്നുമില്ല, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു.
തീർച്ചയായും. പിന്നെ നോർമൽ.
ഇവരെല്ലാം തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് പലപ്പോഴും പല ഹോട്ടലും തമ്മിൽ.
അതെ, പക്ഷെ അവിടെ അവർ റിസ്കിൽ വെക്കുന്നത് ഈ സാധാരണക്കാരെയാണ് എന്നുള്ളതാണ്. ഇതേ കമ്പനി, ഇതേ ഫ്രഷ് മെനു എന്ന് പറയുന്ന കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് പഴകിയ ഭക്ഷണമാണെന്നും അതിലെ ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ ഈ വാർത്തയ്ക്ക് ശേഷം വന്നിട്ടുണ്ട്. അപ്പൊ ഇവരിത് ചെറിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഈ കട അതിന് തള്ളാൻ പറയാൻ പറ്റില്ല.
ഈ ഹോട്ടൽ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല. ഹോട്ടലിൽ നടക്കുന്ന ഓരോ കാര്യം എത്ര മനുഷ്യരെ അഫക്റ്റ് ചെയ്യും.
അതെ,
ഇപ്പൊ നമുക്കറിയാം, ഒരു ഹോട്ടലിൽ കയറി നമുക്ക് പറ്റാത്തൊരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന വയറിനുള്ള അസ്വസ്ഥത, ഇപ്പൊ ഛർദിലോ അല്ലെങ്കിൽ മറ്റ് അത് നമ്മൾ ഒരാളെ ആശുപത്രിയിലാക്കില്ലേ?
യെസ്,
എത്ര പേരാണ് മരിക്കുന്നതെന്ന് ആലോചിച്ചു നോക്കൂ. ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ച് മരിക്കുന്നത്. അപ്പൊ ഈ ഹോട്ടൽ ബിസിനസ്സിൽ വരുന്ന ചെറിയ പിഴവാണോ?
ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഫുഡ് പോയ്സണിങ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ കോമൺ ആണ് അല്ലെ? ഒരു മാസത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു വട്ടെങ്കിലും ഫുഡ് പോയ്സണിങ് വരും എന്നുള്ളതാണ്.
ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് ആളുകൾക്ക്. ഏത് ഹോട്ടലിൽ ചെന്ന് കഴിച്ചു കഴിഞ്ഞാലും ഫുഡ് പോയിസൺ, അത് ഇത്. നല്ല ഹോട്ടലിൽ കണ്ടെത്തിയ ആളുകൾ പോകുന്നുണ്ട്, അവിടെ അത്രയും പൈസയും വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ പിന്നെ എന്തിനാണ് ബാക്കിയുള്ള ഹോട്ടലുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്?
അതെ, അത് നമുക്കിപ്പോ അതിലൊന്നും നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കൃത്യമായ നടപടികൾ അതിനെതിരെ എടുക്കണം എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് വന്നു, zomato, അതിലെ ലൈക്ക് zomato, സ്വിഗ്ഗി പോലെയുള്ള ഫുഡ് ഡെലിവറിങ് ആപ്പുകൾ അവരിതിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തും. കാരണം ഈ സ്വിഗ്ഗി, zomato എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിലുള്ള ട്രസ്റ്റ് ആണ് നമുക്ക് ഇത്തരത്തിൽ ഈ ഫുഡ് ഓർഡർ ചെയ്യാൻ എത്തിക്കുന്നത്. നമ്മൾ മറ്റ് ചില ആപ്പുകൾ ഉണ്ടായിരിക്കും, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്തുകൊണ്ടാണ് സ്വിഗ്ഗിയും സൊമാറ്റോയും ഡിപ്പെൻഡ് ചെയ്യുന്നത്? അത് നമുക്ക് അവരോടുള്ള ട്രസ്റ്റ് കൊണ്ടാണ്.
അതെ,
ആ ട്രസ്റ്റ് കൂടിയാണ് ഇവിടെ ബ്രേക്ക് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് അവരും കൃത്യമായി ഇതിൽ ഇടപെടണം എന്നുള്ളതാണ്. കാരണം ഒരു പുഴുവിനെ കണ്ടല്ലേ ഉള്ളൂ, അത് പറ്റിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞ് നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. ആ പുഴുവിനെ അദ്ദേഹം കണ്ടില്ല, അദ്ദേഹം ആ ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അത് എത്ര വലിയ വിഷയമാവുമായിരുന്നു.
പലപ്പോഴും ഈ നൈറ്റ് സെയിലൊക്കെ നടത്താറുണ്ട് പല ഹോട്ടലുകളും. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ബാക്കി ഇനി കുറേ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഇത് വിറ്റ് പോകണമെങ്കിൽ എന്തായാലും വെച്ചിരുന്നു കഴിഞ്ഞാൽ നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പൊ ഇവർ പകുതി വിലയ്ക്ക് ഇത് വിൽക്കും, അത് ഓക്കെ. പക്ഷെ അതിനകത്ത് വരുന്ന ആ ഭക്ഷണം പഴകി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഫുഡ് പോയിസൺ അത് വലിയൊരു കാര്യമല്ലേ? നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഷവർമ അതേപോലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോൾ മന്തി, അപ്പൊ അതിനകത്തെല്ലാം വരുന്ന മയോണൈസാണ്. ഈ മയോണൈസിന് ഇപ്പോഴും കൃത്യമായിട്ട് കൊടുക്കുന്ന കടകൾ കുറവാണ്.
അതെ, കൃത്യമായി അതിന്റെ ഹൈജീൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേറെ വഴികളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ്.
അതെ,
കാരണം ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഈ ബ്രോസ്റ്റഡ് പോലത്തെ കിട്ടുന്ന കടകളാണെങ്കിൽ അവർ സ്വന്തമായി മയോണൈസ് പ്രിപ്പയർ ചെയ്യാണ്. ആ സ്വന്തമായി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അവര് കൃത്യമായി പിറ്റേ ദിവസത്തേക്ക് ഈ വെളുത്തുള്ളിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ അത് എത്ര ദിവസം വെക്കാൻ പറ്റില്ല, അതിന് കൃത്യമായ ഇതുണ്ട്. പക്ഷെ അതൊന്നും ആരും നോക്കും നമ്മൾ
അതിലൊരു പുഴു എന്നാണെന്ന് ആലോചിച്ച് നോക്കൂ.
അറിയണമെന്നില്ല എന്നുള്ള മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോ അറിയാണ്ട് കഴിച്ചു പോകാം, പക്ഷെ അത് നമുക്കുണ്ടാക്കുന്ന ശാരീരികമായ പ്രശ്നങ്ങൾ എത്രത്തോളമാണ്.
മരണമാണ്. നമ്മളെപ്പോഴും, അതായത് ഞാൻ തോന്നുന്നു ഒരു 6-7 കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതലും ഇത് തന്നെയാണ്. ഷവർമ്മ കഴിച്ച ആള് മരിച്ചു, അല്ലെങ്കിൽ മന്തി കഴിച്ച ആള് മരിച്ചു. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ നാട്ടിലെ ആളുകളെ കൊണ്ടെത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുകൂട്ടുള്ള ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടല്ലേ? ഇതുകൂട്ടുള്ള ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന ആരാണ്? പലപ്പോഴും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന പല ഹോട്ടലുകൾക്കും ലൈസൻസ് ഇല്ല.
അതെ,
ലൈസൻസ് ഇല്ലാതെ ഒരു നാട്ടിലൊരു ഹോട്ടൽ പ്രവർത്തിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
യെസ്, കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. കണ്ണൂരെ ഒരു തട്ടുകട, അതും കോടതിക്ക് മുന്നിൽ ലൈസൻസ് പോലും ഇല്ലാതെ വൃത്തിഹീനമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്നു. ഇതിനൊക്കെ ഒത്താശ നൽകുന്നതും കൂടെ നിൽക്കുന്നതും ഇതേ പോലീസും സംവിധാനങ്ങളും ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ്.
അതെ, ഒരാളുടെ ജീവൻ പോയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ജീവൻ പോകുന്നതിന് മുമ്പിട്ട് ആ ഹോട്ടൽ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരുടെ കടമ തന്നെയാണ്. അവരത് കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
അതെ, എന്തായാലും ഇതിന് തക്കതായ രീതിയിൽ കൃത്യമായ നടപടികൾ എടുക്കേണ്ടതിരിക്കുന്നു എന്നുള്ളതാണ്.